വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇന്ന് നിർണായക യോഗങ്ങൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്നിവർ ഇന്ന് വയനാട് സന്ദർശിച്ചിട്ടുണ്ട്. രാവിലെ 10 മണിയോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വയനാട്ടിൽ എത്തിയിരുന്നു. കോഴിക്കോട് നിന്നും വ്യോമസേന ഹെലികോപ്റ്ററിലായിരുന്നു മുഖ്യമന്ത്രി വയനാട്ടിലേക്ക് തിരിച്ചത്. വയനാട് കളക്ടറേറ്റിൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ സർവകക്ഷ യോഗവും നടക്കുന്നുണ്ട്. വയനാട് ജില്ലയിലെ MLA-മാർ, മറ്റ് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നിവരും യോഗത്തിൽ പങ്കെടുത്ത് സ്ഥിതിഗതികൾ വിലയിരുത്തും. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കേരളത്തിലെത്തിയിട്ടുണ്ട്. മുൻ വയനാട് MP കൂടിയായ രാഹുൽ ഗാന്ധിയും വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ പ്രിയങ്ക ഗാന്ധിയും ദുരന്തബാധിത പ്രദേശങ്ങളിലെത്തി ഉറ്റവരെ നഷ്ടപ്പെട്ട, വീട് നഷ്ടപ്പെട്ട ആളുകളെ നേരിൽ കാണുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ജൂലൈ 31 ബുധനാഴ്ച രാഹുലും പ്രിയങ്കയും വയനാട്ടിലെത്തുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ പ്രതികൂലമായ കാലാവസ്ഥ കാരണം വയനാട്ടിൽ ഹെലികോപ്റ്റർ ഇറക്കാൻ സാധിക്കില്ല എന്ന് അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് യാത്ര മാറ്റിവെക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ദുരന്തത്തിൽ കേരളത്തെ പഴിചാരുന്ന നിലപാടുമായി രംഗത്തെത്തിയിരുന്നു. ഉരുൾപൊട്ടൽ മുന്നറിയിപ്പുകൾ കേരളം അവഗണിച്ചു എന്നായിരുന്നു അമിത്ഷായുടെ ആരോപണം എന്ന് പറയുന്നത്. എന്നാൽ കേന്ദ്രം നൽകിയ മുന്നറിയിപ്പിനേക്കാൾ കൂടുതൽ മഴ ജൂലൈ 28, 29 തീയതികളിൽ വയനാട്ടിൽ പെയ്തിരുന്നുവെന്നും കാലാവസ്ഥാ വകുപ്പ് അപ്പോഴും ഓറഞ്ച് അലേർട്ട് മാത്രമാണ് വയനാടിന് നൽകിയിരുന്നത് എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കേരളം ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ കേന്ദ്രം നടത്തിയ പഴിചാരലിനെ വിമർശനങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ ഉയർന്നിരുന്നു. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും വയനാട് സന്ദർശനം ഈ സാഹചര്യത്തിൽ കൂടുതൽ പ്രാധാന്യമുള്ളതാകുന്നു എന്നും പറയുന്നു. അതേസമയം ഉരുൾപൊട്ടൽ സംഭവിച്ച മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല പ്രദേശത്ത് ഇതിനോടകം മരണസംഖ്യ 280-ലേക്ക് എത്തി. 240 പേരെ ഇപ്പോഴും കണ്ടെത്താനുണ്ട്. നൂറുകണക്കിന് പേർ തിങ്ങിപ്പാർത്തിരുന്ന ചൂരൽമലയ്ക്ക് മുകളിലുള്ള മുണ്ടക്കൈ അങ്ങാടി ഇപ്പോൾ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതിനിടയിൽ ഒട്ടനവധി മനുഷ്യരുമുണ്ട്. ജീവന്റെ തുടിപ്പുണ്ടോ എന്ന് പോലും അറിയാതെ കുടുങ്ങിക്കിടക്കുകയാണ്. മരണസംഖ്യ വീണ്ടും ഉയർന്നേക്കാമെന്നാണ് പ്രദേശത്ത് നിന്നുള്ള റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. 280 പേർക്ക് ജീവൻ നഷ്ടമായി എന്ന് നേരത്തെ വാർത്തകൾ വന്നിരുന്നു. 200-ലധികം പേർ ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം വയനാട് മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല പ്രദേശങ്ങളെ തകർത്തെറിഞ്ഞ ഉരുൾപൊട്ടലിന്റെ തിരച്ചിൽ മൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ആഴത്തിലുള്ള മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. മണ്ണിന് മുകളിൽ കണ്ടെത്താൻ സാധിക്കുന്ന മൃതദേഹങ്ങൾ മുഴുവൻ ഇതിനോടകം കണ്ടെത്തിയിട്ടുണ്ടെന്നും ഇത് മണ്ണിലേക്ക് താഴ്ന്നുപോയ വീടുകൾ ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾ തുറന്ന് രക്ഷാപ്രവർത്തകർ അകത്ത് കയറി പരിശോധിക്കുന്ന തരത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നുവെന്നും റവന്യൂ മന്ത്രി K Rajan അറിയിച്ചു. മുണ്ടക്കൈ എന്ന ചെറുപട്ടണം ഇപ്പോഴില്ല. കുത്തിയൊഴുകിയ മലവെള്ളം വ്യാപാര കേന്ദ്രങ്ങളും നിരവധി വീടുകളും ഒറ്റ രാത്രി കൊണ്ട് തുടച്ചു മാറ്റി. രാത്രി വൈകി 2 തവണ കാതടിപ്പിക്കുന്ന വലിയ ശബ്ദത്തോടെ അങ്ങകലെ പുഞ്ചിരി മട്ടത്തിൽ നിന്നും മല നീരങ്ങി വന്നതോടെ മുണ്ടക്കൈ എന്ന നാടാകെ അതിലൊഴുകിപ്പോയി. പ്രധാന പാതയിൽ നിന്നും 100 അടിയോളം ഉയരത്തിലുള്ള മുസ്ലിം പള്ളിയുടെ രണ്ടാം നിലയുടെ ഉയരത്തിൽ വരെയും വെള്ളവും ചെളിയും വൻമരങ്ങളും എത്തി. 15ഓളം ഹിറ്റാച്ചികളും കട്ടിംഗ് യന്ത്രങ്ങളും ഉൾപ്പെടെ മറുകരയിൽ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നും മന്ത്രി പറയുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകരും ഭക്ഷണ സാധനങ്ങളും കൂടുതലായിട്ട് അങ്ങോട്ട് എത്തിക്കാമെന്നും യന്ത്ര സാമഗ്രികൾ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനത്തിൽ തന്നെയാണ് മൂന്നാം ദിനമായി ഇന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. കൂടുതൽ മൃതദേഹങ്ങൾ ഇന്ന് കണ്ടെത്താൻ സാധിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിട്ടുണ്ട്.